Kaloor Stadium നവീകരണത്തിൽ സംശയമുന്നയിച്ച് കരാറുകാർ. എഴുപത് കോടി മുതൽ മുടക്കുന്നത് പബ്ലിസിറ്റി മാത്രമാണെന്ന് ജി സി ടി എയുടെ കരാർ ജോലികൾ ഏറ്റെടുത്ത് നടത്തുന്നവർ പറയുന്നു. എന്തൊക്കെ നടത്തുന്നുവെന്ന് ആർക്കും ബോധ്യമില്ല. ജി സി ടി എക്ക് എഞ്ചിനീയറിംഗ്, പ്ലാനിംഗ് വിഭാഗങ്ങളുണ്ട്. എസ് കെ എഫിന് മേൽനോട്ട ചുമതലയും. ടെൻഡർ പോലുമില്ലാതെ മറ്റൊരു കമ്പനി അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. ചെലവഴിക്കുന്ന തുകയും എസ്റ്റിമേറ്റ് വിവരങ്ങളും പുറത്തുവിടണമെന്നാണ് കരാറുകാരുടെ ആവശ്യം. അന്താരാഷ്ട്ര മത്സരം നടക്കാത്ത സാഹചര്യത്തിൽ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കണമെന്ന് എ വൈ എഫ് ഐ പറയുന്നുണ്ട്. സ്വകാര്യ വ്യക്തിയുമായുള്ള കരാറിനെ കുറിച്ച് ജി സി ഡി എയും സർക്കാരും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണമെന്നും പറയുന്നുണ്ട്. സുതാര്യത ഉറപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നും A Y F I Ernakulam ജില്ലാ സെക്രട്ടറി കെ ആർ റെനീഷ് പറയുന്നുണ്ട്. അതേസമയം കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിൽ ജി സി ടി എയുടെ ചോദ്യങ്ങളുമായി എറണാകുളം എം പി hibieden കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. സ്പോൺസർ കമ്പനിയുമായുള്ള കരാറിന്റെ പകർപ്പടക്കം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള എട്ട് ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഹൈബിയുടെ കത്ത് വന്നിട്ടുള്ളത്. നേരത്തെ യു ഡി എഫിലെ പലരും ഇക്കാര്യത്തിൽ സംശയമുയർത്തി രംഗത്ത് വന്നിരുന്നു.